അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാനിന്നേ ഒരു bottom കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയെന്ന് കാണിച്ചു തരാം. സിമ്പിളായിട്ടുള്ളൊരു ബോട്ടമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ടോപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എനിക്ക് നേരം കിട്ടാഞ്ഞിട്ടായിരുന്നു. ഞാനപ്പോൾ എന്തായാലും ഈ bottom ഇന്ന് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ bottom ഒന്ന് തയ്ക്കാമെന്നൊക്കെ കരുതി വന്നതാണ്. അപ്പോൾ bottom തയ്ക്കുമ്പോൾ നിങ്ങളെ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ലെങ്ത്ത് നോക്കിയാൽ ഒരു മുപ്പത്തിയെട്ട് ഇഞ്ച് ലെങ്ത്തേ ഉള്ളൂ കേട്ടോ. അതായത് രണ്ട് മീറ്റർ പോലും ഇല്ല. നമുക്കൊരു ആവറേജ് ഒരു ഇത്തിരി മീഡിയം സൈസിലുള്ളൊരു bottom വേണം. അപ്പം ഞാനൊരു മുപ്പത്താറ് ഇഞ്ച് അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലൊരു ബോക്സ് വരും, സാധാരണ ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ബോക്സ് വരുമ്പോൾ ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഏകദേശം ഒരു മുപ്പത്താറ് ഇഞ്ചോളം അളവ് വേണം. ഞാനിപ്പോൾ രണ്ടാക്കി മടക്കിയിട്ടിട്ട് മുപ്പത്താറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലിൻ്റെ വണ്ണം എത്ര വേണം നോക്കാം. ഞാനിപ്പോൾ ഇതിനൊരു ഏഴ് ആറര ഇഞ്ചാണ് വണ്ണം കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇതാ ഇതിങ്ങനെ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിവശം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ക്രോച്ച് ഭാഗമാണ്. ക്രോച്ച് ഭാഗം ദാ ഇവിടെ തേര് ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ക്രോച്ച് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം വേണം കേട്ടോ നമ്മളിതൊക്കെ മാർക്ക് ചെയ്യാനായിട്ട്. ദാ ഇവിടെ നോക്കി നമുക്കൊരു എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ സീറ്റ് ബോക്സ് വെക്കണുണ്ടല്ലോ, അപ്പോൾ ക്രോച്ച് കറക്റ്റായിട്ട് വരും. ഒരു ഒന്നര ഇഞ്ച് അകത്തേക്ക് മാറ്റിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ മാർക്ക് ചെയ്യണത്? നമുക്ക് ഇങ്ങനെ ചരിച്ചല്ല കേട്ടോ, അത് ഞാൻ ഈ കാണിക്കണ പോലെ തന്നെ മാർക്ക് ചെയ്യണം. ഇവിടെ ഇങ്ങനെ ഒരു വളവ് വരണം ക്രോച്ചിൻ്റെ അവിടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒന്നിരിക്കുമ്പോൾ തന്നെ ക്രോച്ച് ഭാഗം പൊട്ടി കീറി പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് വീതിയാണ് കേട്ടോ തുണിക്ക്, അതായത് ടോട്ടൽ നാൽപ്പത്തിനാല് ഇഞ്ച്. ഇതാ ഇങ്ങനെ ഇങ്ങനെ ക്രോച്ച് ഒന്ന് വളച്ചെടുത്തേക്കണം കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് അകത്തേക്ക് മാറ്റി മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരച്ചെടുത്താൽ മതി. ഇനി ഇതാ നോക്കിയാൽ നമ്മുടെ കാലിൻ്റെ അടിഭാഗം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അവിടെ, അങ്ങോട്ടേക്ക് ഇതാ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള bottom തയ്ക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ അളവ് ബോട്ടത്തിൽ നിന്ന് അളവെടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്നും അളവെടുത്തിട്ടോ ഇതേപോലെയൊക്കെ ഒന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ തയ്യൽ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്ന bottom ഇതാണ് കേട്ടോ. അതായത് പ്ലേറ്റഡ് bottom എന്ന് പറയില്ലേ, ആ സംഭവമാണിത്. ഞാൻ തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. online ആയിട്ട് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തയ്ക്കാൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒന്നാം തീയതി പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ അകത്ത് പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ പഠിപ്പിച്ച് തരും. രണ്ട് മാസം കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. രണ്ട് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ ഫീസുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മുടെ bottom നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. മോൾ ഭാഗം മടക്കാണല്ലോ, അതുകൊണ്ട് ആ മോൾ ഭാഗത്തൂടെ ഞാൻ എന്താ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബോട്ടത്തിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് ബോക്സ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതായത് മുകളിലൊരു സീറ്റ് പീസ് വെക്കണം. അതിന് ഈ സൈഡിൽ നിന്നുള്ള ഈ ത്രികോണാകൃതിയിലുള്ള ഈ പീസ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് ദീർഘചതുരമാക്കി എടുക്കണം. ഏ അപ്പോൾ അത് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ തുണി തികഞ്ഞില്ലെങ്കിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. ഇതാ ഒരു പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ത്രികോണാകൃതിയിലുള്ള പീസ് എന്ന് പറയുന്നത് നാല് പീസ് നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത പീസിനെ ദാ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഇട്ട് നോക്കുക, കറക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിക്കണം ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും. അപ്പോൾ അതേപോലെ രണ്ട് പീസ് നമുക്ക് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ ബോക്സ് റെഡിയാക്കി എടുക്കേണ്ടത്. ഒന്നുകൂടെ കാണിച്ചു തരാം. ദാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അടുത്ത പീസിനെ ദാ ഇതുപോലെ ഇടരുത് കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിൽ ഒരു വീതി കുറഞ്ഞ വശം ഒരു വീതി കൂടിയ വശം കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതാ ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ പീസ് ജോയിൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു വീതി കൂടിയ വശത്തേക്ക് വീതി കുറഞ്ഞ വശമാണ് ചേർത്ത് വെക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ ആ ക്രോസായി വരുന്ന ഭാഗത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ലെവലാക്കി അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളുണ്ടല്ലോ തുണി തികയാണ്ട് വരുമ്പോഴാണ് ബോക്സിന് ഇങ്ങനെ ക്രോസായിട്ട് കൂട്ടിച്ചേർത്ത് എടുക്കേണ്ടി വരുന്നത്. ഇപ്പോൾ തുണി കുറച്ചുകൂടി ഉണ്ട്, ഒരു രണ്ടര മീറ്റർ നീളം ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റ പീസ് ബോക്സായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് എളുപ്പം കഴിയണ കാര്യമാണ്. അതായത് നോക്കി നമ്മുടെ ഈ പീസ് നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് തുണി തികഞ്ഞില്ലെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കൂടുതലായിട്ട് വരും. അപ്പോൾ ദാ ദീർഘചതുരത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബോക്സിന് രണ്ട് പീസ് വേണം. അപ്പോൾ മറ്റേതും കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഞാൻ എങ്ങനെ തയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് പീസും കൂട്ടിച്ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ബാക്ക് സൈഡ് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ഇറക്കിയിട്ട് ഒന്ന് മറ്റേ ഭാഗം അടിയിലത്തെ ഭാഗം മുകളിലേക്ക് ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് അടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്കിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് അവിടെ നിന്നും നമുക്ക് ഇൻ്റർലോക്ക് ഇട്ടാൽ ക്ലിയറായി വരില്ല. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പം റെഡിയാവുമല്ലോ. ഞാനിങ്ങനെ സ്റ്റിച്ച് തയ്ക്കാൻ വേണ്ടി വന്നിരുന്നപ്പോഴേ തയ്ച്ച് തുടങ്ങുമ്പോൾ കണ്ട ട്യൂബ് ലൈറ്റ് കിടന്ന് മിന്നണുണ്ട്, എന്തോ ഒരു ഷോർട്ട് സർക്യൂട്ട് വന്നിട്ടുണ്ട്. കറണ്ട് പോയായിരുന്നു കേട്ടോ ഇടയ്ക്ക്. അങ്ങനെ ഞാൻ താഴത്ത് നമ്മുടെ ഫ്ലാറ്റാണല്ലോ, താഴെ പോയി നമ്മുടെ മെയിൻ ബോക്സിൽ പോയി നോക്കിയപ്പോൾ നമ്മുടെ മെയിൻ ബോക്സിൻ്റെ ഫീസിൻ്റെ അവിടെ നിന്ന് സ്പാർക്ക് വരണുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്ന് ഊരിയൊക്കെ എടുത്തപ്പോൾ ഫീസ് കട്ടായി പോയിട്ടില്ല. ഞാൻ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തൊക്കെ വെച്ചപ്പോൾ കറണ്ട് വന്നു, കറണ്ട് പോയത് വന്നു. പക്ഷേ ഇങ്ങനെ തയ്ച്ച് തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് മിന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്ലഗ് ഒന്നുകൂടെ അമർത്തി കുത്തിയൊക്കെ നോക്കി, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരണുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ തയ്ച്ചെടുത്തേ മതിയാവുള്ളൂ, ഇത് കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ തയ്ക്കുകയാണ്. അപ്പോൾ ആ പീസ് നമ്മൾ പതിച്ചടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ബോക്സ് തയ്ച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് രണ്ട് പീസും കൂട്ടി യോജിപ്പിച്ചിട്ട് ഇനി ടേപ്പും ചോക്കൊക്കെ എടുത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. ഞാനൊരു ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഒമ്പത് കഴിഞ്ഞൊരു അര ഇഞ്ചും കൂടെ, ഒമ്പതര ഇഞ്ച് സീറ്റിന് അത്രയും വേണം കേട്ടോ. ഇനി നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. അതിനേക്കാളും ഒരു പത്തിഞ്ച് കൂട്ടും. ഇപ്പോൾ അരവണ്ണം നമുക്ക് ഒരു നാൽപ്പത് ഇഞ്ചൊക്കെ ഉണ്ടെന്ന് വെക്കാം. അപ്പം നമുക്കൊരു അമ്പത് ഇഞ്ച്, അമ്പത് ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടര ഇഞ്ച്. ഇതാ കണ്ടോ, കറക്റ്റായിട്ട് നോക്കിയിട്ട് നമുക്കിവിടെ മാർക്ക് ചെയ്തെടുക്കാം. ഓപ്പൺ സൈഡിൻ്റെ ആ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സീറ്റ് റെഡിയാക്കി എടുക്കേണ്ടത്. ബോക്സ്, അതായത് സീറ്റെന്നും പറയും ബോക്സ് എന്നും പറയും കേട്ടോ. മുകളിൽ വരുന്ന പീസാണത്. ഇത് നമുക്ക് ഈ പീസ് കളയണ്ട കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളി ഇല്ലെങ്കിലേ, എൻ്റെ കയ്യിൽ ഇപ്പോൾ റെഡിമെയ്ഡ് വള്ളിയില്ല, ഷോപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഈ ബോട്ടത്തിൻ്റെ പീസ് തന്നെ വെച്ചിട്ടേ വള്ളി അടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അഥവാ ഇനിയിപ്പോൾ റെഡിമെയ്ഡ് വള്ളി ഉണ്ടെങ്കിൽ നമുക്കത് ഒത്തിരിയും കൂടെ പണി കുറഞ്ഞ് കിട്ടും. ഷോപ്പിലാണുള്ളത്, അതുകൊണ്ട് തന്നെ ഇതാ വള്ളിയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് മടക്കി തയ്ച്ചിട്ട് വള്ളിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഓപ്പൺ സൈഡ് നമ്മൾ അടിക്കണ എങ്ങനെയാണെന്ന് നോക്കിക്കോ. അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് വരിക. മോൾ ഭാഗത്ത് നമുക്ക് വള്ളി കയറ്റാനായിട്ട് ഒരു ഓപ്പൺ കൊടുക്കണമല്ലോ, അതിനായിട്ട് ഈ ഭാഗം ഒരു മൂന്നിഞ്ച്, മൂന്നിഞ്ചോ നാലിഞ്ചോ, അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗം വരെ മാത്രം അടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ കുത്തി നിർത്തിയിട്ട് നമുക്ക് ദാ ഇതുപോലെ തന്നെ അങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ മോൾ ഭാഗത്ത് ഇനി ഫിനിഷ് ചെയ്ത് അടിക്കണം, അത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വള്ളി അടിച്ച് വള്ളി കോർക്കണം. വള്ളി കോർക്കണത് നമുക്ക് തയ്ക്കണ കൂട്ടത്തിൽ തന്നെ വള്ളി കോർത്ത് പോവുകയാണെങ്കിലേ പിന്നെ അതിനായിട്ട് പിന്നെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാനിതിങ്ങനെ ഒന്ന് അതാ ഇവിടെ വിടർത്തി വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് വരില്ലല്ലോ. നമ്മൾ bottom അടിക്കുമ്പോൾ എപ്പോഴും ഈ ഭാഗമൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ അവിടെയൊന്നും നമുക്ക് പിന്നെ ഇൻ്റർലോക്ക് ചെയ്യേണ്ട വിഷയം വരണില്ല. അപ്പോൾ അടിക്കുമ്പോൾ തന്നെ നീറ്റാക്കി വെക്കുക. അപ്പോൾ അതാ ഇതുപോലെ അങ്ങ് അടിച്ചെടുത്താൽ മതി കേട്ടോ. അത് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അടിയിൽ നൂല് തീർന്നു പോയി, അത് നിറച്ച് രണ്ടാമത് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിക്കുമ്പോൾ ഇങ്ങനെ അറ്റം വരെ ഇങ്ങോട്ടേക്ക് മടക്കി അടിച്ചെടുത്തേക്കാം കണ്ടോ. അപ്പോൾ ഞാൻ മറ്റേ ചുരിദാർ തയ്ക്കണ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോപ്പും ഞാൻ തയ്ക്കണത് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് അളവ് ചുരിദാറിൽ നിന്ന് എങ്ങനെ എടുക്കണം എന്നുള്ളതാണ് വീഡിയോ വന്നിട്ടുള്ളത് എടുത്തിട്ടുള്ളത്. അത് നാളെ ഇട്ട് തരാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മറ്റേ ഒരു ചുരിദാർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ സാരി, അത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് പെട്ടെന്ന് വേണമെന്നുള്ള ഓർഡർ വന്നത്. ഇത് കസ്റ്റമറുടെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ചെയ്യണതും വീട്ടിലിരുന്നാണ് ചെയ്തത്. അപ്പം ഞാൻ ഇതേ ഓർത്ത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമല്ലോ. വീട്ടിലിരുന്ന് ചെയ്യുമ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ സൗകര്യമുള്ളത്. ഷോപ്പിൽ അതിനുള്ള സൗകര്യമില്ല കേട്ടോ. നമുക്കിപ്പോൾ ക്യാമറ വെക്കാനുള്ള സൗകര്യമൊക്കെ വേണമല്ലോ. അപ്പം അതിനുള്ള സൗകര്യം കടയിലില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഷോപ്പിലിരുന്ന് അങ്ങനെ ഷൂട്ട് ചെയ്യാറില്ല കേട്ടോ. അത് തന്നെയല്ല, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പം നമ്മുടെ ഷൂട്ടിങ് മുടങ്ങി മുടങ്ങി പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലും താല്പര്യം എനിക്ക് ഇവിടെ ഇരുന്ന് വീട്ടിലിരുന്ന് ഷൂട്ട് ചെയ്യണത് തന്നെയാണ് കേട്ടോ. ഇതാ നമ്മുടെ വള്ളി ഞാൻ നല്ല വശം നല്ല വശം ചേർത്തെടുക്കുകയാണ്. ചേർത്തെടുത്തിട്ട് നമുക്ക് നീളത്തിൽ അതിനെ അടിച്ചെടുക്കാം.
വള്ളി റെഡിമെയ്ഡ് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഒന്നുകൂടെ എളുപ്പം. ഇത് ലാസ്റ്റ് ചെയ്യും. നമ്മളിപ്പോൾ ഇത് തയ്ച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കസ്റ്റമർക്ക് ഇതിനോടായിരിക്കും താല്പര്യം ഉണ്ടാവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മെറ്റീരിയൽ സെയിം ആയിരിക്കും. പിന്നെ മറ്റേ വള്ളിയാകുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ പിഞ്ഞി പിഞ്ഞിയൊക്കെ പോകുമല്ലോ. ഈ വള്ളി ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. ദാ ഇങ്ങനെ അകത്തേക്ക് രണ്ട് സൈഡിൽ നിന്ന് മടക്കിയിട്ട് പിന്നെ നടുകെ ഒന്നുകൂടെ മടക്കിയിട്ട് നമുക്ക് വള്ളി അടിച്ചെടുക്കാം കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ചെയ്യണ ഇതാണ്. പിന്നെ സാധാരണ മെഷീൻ ഉണ്ടല്ലോ നമ്മുടെ, എന്താ പറയുക, സിംഗിൾ മെഷീൻ. സിംഗിൾ മെഷീൻ്റെ ബെൽറ്റ് കുറേ നമ്മൾ വാങ്ങിക്കുന്ന ബെൽറ്റ് കുറേ കഴിയുമ്പോൾ പൊട്ടിപ്പോവും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയുമോ, മുമ്പൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ നല്ല കട്ടിയിൽ വള്ളി അടിച്ച് വെക്കും. നല്ല കട്ടിയിലടിക്കണം കേട്ടോ. അത് കുറച്ചുകൂടെ നല്ല മെറ്റീരിയൽ, പാൻറ്റിൻ്റെ മെറ്റീരിയലൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ടാണ് അടിക്കണം. അതിൻ്റെ തേരുഭാഗമൊക്കെ വെച്ച് നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ട് അത് ബെൽറ്റാക്കി യൂസ് ചെയ്യും കേട്ടോ. പക്ഷെ കുറേ കാലം കിടന്നോളൂ കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മൾ വള്ളി കയറ്റാൻ പോവുകയാണ്. വള്ളി കയറ്റണമെന്ന് പറഞ്ഞാൽ സേഫ്റ്റി പിൻ വെച്ചൊന്നുമല്ല, ഇങ്ങനെ വള്ളി അടിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വെച്ച് പിന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വള്ളിയിലേക്ക് നമ്മുടെ സ്റ്റിച്ച് കൊള്ളരുത്, അടിപ്പ് കൊള്ളരുത്. ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടോ? അപ്പോൾ വക്കൊന്നിങ്ങനെ മടക്കി കൊടുക്കുക. ഒരു ഇഞ്ച് വീതി മടക്കി ഇങ്ങനെ അടിച്ചങ്ങ് പോയാൽ മതി. നല്ല നീറ്റായിട്ടുള്ള വള്ളി നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ വള്ളി ഉണ്ടല്ലോ, നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ട് എനിക്കിഷ്ടം എലാസ്റ്റിക്കാണെന്ന്. എലാസ്റ്റിക്കാണ് എനിക്കിഷ്ടം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ വള്ളി വലിഞ്ഞിട്ട് അത് ഇതായി പോവാൻ, ഉള്ളിലേക്ക് പോണ ഒരു നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ? സംഭവിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. എനിക്ക് എപ്പോഴും സംഭവിക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോഴല്ലേ അഴിക്കണത്, അത് പിന്നെ തിരിച്ച് കയറ്റാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് പോകാതിരിക്കാനായിട്ട് ബാക്ക് സൈഡിലുണ്ടല്ലോ, അത് ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വള്ളിയിട്ടടിക്കണവർ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചോ, പിന്നെ വള്ളി ഉള്ളിലേക്ക് കയറിപ്പോവില്ല കേട്ടോ. അതൊരു വല്ലാത്ത സംഭവം തന്നെയാട്ടോ. കണ്ടോ, ഉള്ളിലേക്ക് വലിഞ്ഞ് കയറി പോവില്ല. അപ്പോൾ ബാക്ക് സൈഡ് അങ്ങനെ ഒന്ന് സ്റ്റിച്ചിട്ട് വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ ഒന്നുകൂടെ മടക്കുമ്പോൾ സൈഡ് സൈഡിൽ നമുക്ക് പ്ലീറ്റ്സ് വരണമല്ലോ, ആ ഭാഗം നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ ഒരു നോട്ട്സൊക്കെ ഇട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ bottom ഇടാറുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണേ. പിന്നെ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ അതിൽ മാതിരി ബോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ചുരി bottom ഉണ്ട്, ചുരിദാർ, ബ്ലൗസ് എല്ലാം പഠിപ്പിച്ചു തരും, നൈറ്റിയൊക്കെ പഠിപ്പിച്ചു തരും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ തയ്യലറിയാം, തുടക്കം മുതലുള്ളത് വേണ്ട, നമ്മൾ ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഉണ്ട്, അത് മതിയെന്നുണ്ടെങ്കിൽ, അതായത് അഡ്വാൻസ് ക്ലാസ് അത് മതിയെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും ചേരാം കേട്ടോ. അത് രണ്ട് മാസത്തില, അത് മൂന്ന് മാസത്തെ കോഴ്സാണ് കേട്ടോ. ബേസിക് ക്ലാസ്സാണ് രണ്ട് മാസത്തേക്ക് ആയിരം രൂപ, മറ്റേത് മൂന്ന് മാസത്തെ കോഴ്സാണ് അഡ്വാൻസ് ക്ലാസ്, മൂന്ന് മാസത്തേക്ക് മൂവായിരം രൂപയാണ് കേട്ടോ ഫീസ്. എല്ലാ മോഡൽ ഡ്രസ്സും പഠിപ്പിച്ചു തരും കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഉടുപ്പാണെങ്കിലും കുർത്തികളാണെങ്കിലും ചുരിദാറുകളാണെങ്കിലും എല്ലാം പഠിപ്പിച്ചു തരും. അപ്പം നമ്മളിതിങ്ങനെ ബോട്ടത്തിൻ്റെ അടിഭാഗം അടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതാ ഇങ്ങനെ ഒരു വക്രം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരുപാട് വിലയൊന്നുമില്ല, ഇത് ഒരു ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ മോഡൽ ബോട്ടത്തിനാണ് ഇത് കൂടുതലായിട്ടും വെക്കണത്. എന്നിട്ട് ഒന്ന് മടക്കി ഒന്നുകൂടെ മടക്കിയതിന് ശേഷം നമുക്ക് നീറ്റായിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
പലാസോ ബോട്ടത്തിനൊന്നും ഇങ്ങനെ വക്രം വെക്കൂല കേട്ടോ. ഇങ്ങനത്തെ ബോട്ടത്തിനാണ് കൂടുതലും ഈ ഒരു മോഡൽ വക്രം വെക്കണത്. ഇതാ കുറേ നേരം അനങ്ങാണ്ടിരിക്കുകയായിരുന്നു ലൈറ്റ്, പിന്നെയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് സ്പീഡിൽ അമർത്തുമ്പോൾ ഒന്ന് മിന്നണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കെയർ ചെയ്ത് ഇങ്ങനെ അടിക്കണം. പിന്നെ ആണെങ്കിൽ അർജൻറ്റ് വർക്കാണിത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ഇക്ക ചോദിച്ചു, നീ അതെന്തിനാണ് ഷൂട്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ചായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിൻ്റെ ടോപ്പ് തയ്ച്ച സമയത്താണെന്ന് തോന്നുന്നു എൻ്റെ കയ്യിൽ സൂചി കൊണ്ട് വെപ്രാളം പിടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴേ സൂചി കൊണ്ടിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, ഇതിൻ്റെ ടോപ്പ് ഇത് ഇപ്പോൾ ആദ്യം ഞാൻ bottom തയ്ച്ചു, അത് കഴിഞ്ഞിട്ടാണ് ടോപ്പ് തയ്ച്ചത്. അപ്പോൾ ഇക്ക ഇങ്ങനെ എന്തോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇതേ അടിഭാഗമൊക്കെ അടിക്കണമെന്ന് നിൽക്കോട്ടെ, ഇങ്ങനെ വളച്ച് വളച്ച് വളച്ചെടുത്ത് അല്ലെങ്കിൽ നേരെ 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 അടിച്ചാലും മതി. വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് സൂചി കയറുക. അപ്പോൾ ഇക്കാട് വേറെ ഇക്ക വർത്തമാനം പറഞ്ഞിട്ടാണ് സൂചി, എൻ്റെ ശ്രദ്ധ കുറവിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് അപ്പോൾ അതിന് എന്നെ വഴക്കും പറഞ്ഞു, കയ്യിൽ സൂചി കയറിയപ്പോൾ നീ എന്തിനാണ് അത് ഷൂട്ട് ചെയ്തത്, സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ ശ്രദ്ധ മാറിപ്പോയത് കൊണ്ടാണെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ കാലിതാ ഇങ്ങനെ കറക്റ്റ് അളവൊക്കെ ഒന്ന് അളന്ന് നോക്കിയതിന് ശേഷം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസിലേക്ക് അടിച്ച് പോവാണ് കേട്ടോ. രണ്ട് കാലം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ നമ്മൾ ആദ്യം അടിച്ച് വെച്ച സീറ്റ് ഉണ്ടല്ലോ, അതായത് ബോക്സ് എന്നൊക്കെ പറയില്ലേ, അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ സൈഡിലോ ഫ്രണ്ടിലോ ബാക്കിലോ എവിടെയെങ്കിലും പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഓൾ ഓവർ ചുറ്റിലും ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് സൈഡിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എവിടെയാണ് നമ്മുടെ ഓരോരുത്തരുടെ താല്പര്യം വരും. ചിലർക്കുണ്ടല്ലോ സൈഡിൽ പ്ലേറ്റ് വരണത് ഇഷ്ടമല്ല, ചില മെറ്റീരിയലിൽ സൈഡിൽ പ്ലേറ്റ് വരണത് ഇഷ്ടമല്ല, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ക്രോച്ച് ഇനി കൂട്ടുകയാണ്. ക്രോച്ച് കൂട്ടുമ്പോഴും ഞാൻ കാണിച്ചു തരാം. അതായത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടേ കണ്ട മിഡിൽ ഭാഗത്തേക്ക് ആ ഒരു ജോയിൻ്റൊക്കെ ഉണ്ടല്ലോ കറക്റ്റായിട്ട് വരണം കേട്ടോ. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ, നമ്മളിങ്ങനെ നടക്കുമ്പോഴത്തേക്കും അകത്തേക്ക് കയറി പോണ പോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ചിലരുടെ bottom? അത് പിന്നെ ഒരുപാട് വണ്ണമുള്ളവർക്ക് അങ്ങനെ സംഭവിക്കും കേട്ടോ. തൊട തമ്മിൽ കൂട്ടി വരച്ച് ഒരഞ്ഞിട്ടേ ഈ bottom ഇങ്ങനെ മുകളിലേക്ക് കയറും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ക്രോച്ചൊന്ന് ഒത്തിരിയും കൂടെ വലുതാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ bottom കൂട്ടി ഒരയില്ല, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ്, അത് അടുപ്പിലേക്ക് പെടാതെ ദാ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെന്താണ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ അതാ നോക്കി നമ്മുടെ ബോട്ടത്തിൻ്റെ ക്രോച്ച് ഭാഗം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോക്സിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബോക്സ് എന്ന് പറയുന്ന സീറ്റ് കേട്ടോ, നമ്മൾ ഫസ്റ്റ് അടിച്ച് വെച്ചില്ലേ അതിനെയാണ് ബോക്സ് എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ക്രോച്ചൊക്കെ അടിച്ച് രണ്ടാമതും ഒരു സ്റ്റിച്ചൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ഈ ക്രോച്ചിൻ്റെ ഫ്രണ്ട് സൈഡ്, അതായത് വള്ളി കെട്ടണ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് തുടങ്ങാം. അവിടെ നിന്ന് തുടങ്ങി സൈഡിൽ നമ്മൾ നോട്ട്സിട്ട് വെച്ച ഭാഗം കൊണ്ടുവന്നിട്ട് പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത്, അല്ല റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ചിലരുണ്ടല്ലോ ഫസ്റ്റ് തന്നെ ഇത് പിടിപ്പിച്ചിട്ട് പിന്നെ ക്രോച്ച് ലാസ്റ്റ് കൂട്ടണവർ. എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, bottom ആയാൽ മതി. അപ്പോൾ അതാ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ സൈഡിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് കറക്റ്റ് ചെയ്ത് ആ ഒരു പ്ലീറ്റ്സൊക്കെ എത്ര എണ്ണം ഇടണം, ആ ഒരു സൈഡിൽ നോട്ട്സ് ഇട്ടേക്കണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ നോട്ട്സ് വന്നുണ്ടോ? ആ നോട്ട്സിൻ്റെ അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ മടക്കുണ്ടല്ലോ, നമ്മുടെ ഈ താഴത്തെ സ്കേർട്ട് പാർട്ട്, സ്കേർട്ട് പാർട്ടിൻ്റെ സൈഡും ആ നോട്ട്സും കറക്റ്റായിട്ട് വരണം കേട്ടോ. കണ്ടോ ഈ ഒരു മടക്ക് വരണുണ്ട്, നമ്മളവിടെ ഇങ്ങനെ മടക്കിലാണല്ലോ കറക്റ്റ് ചെയ്തേക്കണത്. മടക്ക് വരണുണ്ട്. ആ മടക്ക് വരണ വിധത്തിൽ ഇങ്ങനെ വെച്ച് എന്നിട്ട് എത്ര എണ്ണം ഉണ്ട് നോക്കാം, എത്ര പ്ലേറ്റ് ഉണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് അത്രയും പ്ലേറ്റ് കൂടെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അത്രയും പ്ലേറ്റ് കൂടെ ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ക്രോച്ച് ഭാഗത്ത് എത്തണം, മറ്റേ ബാക്ക് സൈഡ്, പിന്നെ അപ്പുറത്തെ സൈഡും കൂടെ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ bottom. പറയുമ്പോൾ എളുപ്പമാണ് അല്ലേ? ശരിക്കും ഉണ്ടല്ലോ സമയം വേണ്ടത് തയ്ക്കാൻ ബോട്ടത്തിനാണ്, ഇങ്ങനെയുള്ള ബോട്ടത്തിനൊക്കെ. പക്ഷേ എളുപ്പമാണ്, ഒരിത്തിരി ഇങ്ങനെ പ്ലേറ്റ്സൊക്കെ ഇടാനായിട്ട് കുറച്ച് സമയം വേണമല്ലോ. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ തരാം. ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണമെന്നുള്ളതിൻ്റെ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഒന്നാം തീയതിയാണ് കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. ഒത്തിരി പേര് ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ എവിടെ ഇരുന്നാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. അതായത് വാട്സപ്പിൽ റെക്കോർഡഡ് ആയിട്ടാണ് ക്ലാസ് തരണത്. ഏത് സമയത്തും പഠിക്കാം. അതായതാണ് ഞാൻ പറഞ്ഞ ടോപ്പ്, അത് സ്റ്റിച്ച് ചെയ്യണതും വീഡിയോ വരും കേട്ടോ. അത് അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. ഇതാ നോക്കിയാൽ bottom നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം ഞാൻ ടോപ്പ് കാണിച്ചു തരാം. പിന്നെ മറ്റേ ടോപ്പ് വെട്ടി വെച്ചേക്കണത് അത് പറ്റിയാൽ അതും കാണിച്ചു തരാം. അത് അടുത്ത ദിവസം ഞാൻ എന്തായാലും കാണിച്ചു തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.